ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞിരുന്നു ചന്തയിലെ പോത്ത്, ഫാമിലെ പോത്ത്, ഫാമിലെ ഹരിയാന പോത്തിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാമെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഒട്ടുമിക്ക ഫാമുകളിലേക്കും ഒട്ടുമിക്ക ഫാമുകളിലേക്കും കുട്ടികൾ കയറി പോകുന്നത് പെരുമ്പിലാവ്, വാണിയംകുളം, പെരുമ്പിലാവ്, വാണിയംകുളം, കുഴൽമന്നം എന്നീ വരുന്ന ചന്തകളിലേക്ക് വരുന്ന ലോഡുകളിൽ നിന്ന് ഇവർ സെലക്റ്റീവായിട്ടുള്ള നല്ല ചുരുണ്ട കൊമ്പ്, വാലിറക്കം, മുറ ക്രോസ് ബ്രീഡ് കുട്ടികളെ നല്ല പക്കയായിട്ട് ചന്തകളിൽ വരുന്ന ലോഡുകളിൽ നിന്ന് ചന്തയിൽ വരുമ്പോൾ പാട് ഇവർ സെലക്ട് ചെയ്ത് അതായത് ഫാമുകൾ ഇവർ ലോഡ് ഇറക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഫാമുകളിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോകും. കൊണ്ടുപോകുന്ന വീഡിയോസ് ഞാൻ കണ്ട് എൻ്റെ കയ്യിലുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, ചന്തയിൽ വന്ന് കേരളത്തിലെ ഫേമസ് ഹരിയാന പോത്ത് മാത്രം ഇറക്കമുള്ള അഫിഡ അഫിഡാഫിറ്റ് ഉണ്ട്, അങ്ങനത്തെ സംഭവങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന ഒത്തിരി ഒത്തിരി ഫാമുകാർ ചന്തയിൽ വന്ന് കളിക്കുന്ന വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ സത്യങ്ങളാണ്. പക്ഷെ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അവരുടെ ബിസിനസ്സാണ്, നമുക്കറിയേണ്ട ആവശ്യമില്ല. അതൊക്കെ അവർ അവരുടെ ഇഷ്ടം പോലെ ചെയ്യാമെന്ന് വെച്ചാൽ ബിസിനസ്സിൽ ലാഭം ഉണ്ടാക്കുക എന്നുള്ളത് ആരുടെയും ഇതാണ്. പക്ഷേ ഇതിൽ കർഷകന് എന്ത് നഷ്ടമാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യമൊക്കെ ചന്തകളിൽ കയറിയിരുന്നു, അങ്ങനെ കയറി ഇങ്ങനെ കയറി നമ്മളവിടെ സെലക്ട് ചെയ്യാൻ അങ്ങനെ കണക്ഷനായി നമ്മൾ ലാസ്റ്റ് ചന്തയിലെ ലോഡ് ഇറങ്ങുന്നിടത്ത് പോയി എടുക്കാൻ തുടങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലത്തെ കുട്ടികൾ മോശമെന്നല്ല, അതിനേക്കാളൊക്കെ നല്ല കുട്ടികൾ ലോഡ് ഇറങ്ങുന്നിടത്ത് വരുന്നുണ്ട്. അതിനൊരു മോഹവില ഉണ്ട് കേട്ടോ. ഫാമിലെ കുട്ടികളും ചന്തയിലെ കുട്ടികളും എന്നൊക്കെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതായത് വാങ്ങിക്കാൻ അറിയാത്ത ചന്തയിൽ കയറി ചതിക്കപ്പെടും, തീർച്ചയായിട്ടും ഒരു സംശയമില്ല. പക്ഷെ അതിനേക്കാളും വലിയ ചതികളൊന്നും ഫാമിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ വളർത്താൻ അറിയുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ ആ ഒരു ചന്തയിലായാലും ഫാമിലായാലും ആ ഒരു കുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ അത് ഇത്ര വിലയ്ക്കുള്ളതുള്ളൂ, അതിൽ ഇത്ര മീറ്റ് അല്ലെങ്കിൽ ഇത്ര മീറ്റ് അല്ല സോറി ഇത്ര ലൈവ് വെയിറ്റ്, അതിന് ഇത്ര നാൾ വളർത്തിയ ഒരു കൊല്ലം, കൂടുതലും പത്ത് മാസം ഒരു കൊല്ലത്തിൻ്റെ റേഞ്ചിലാണ് കൂടുതൽ കർഷകരും ഇതിനെ ടാർഗറ്റ് ചെയ്യുക. അപ്പോൾ ഒരു കൊല്ലം അല്ലെങ്കിൽ ഒരു പത്ത് മാസം വളർത്തി കഴിഞ്ഞാൽ ഇതിന് എത്ര രൂപയ്ക്ക് കൊടുക്കാം, ഇത്ര പൈസ ചിലവ് വരും, ഇത് വളരുമോ ഇല്ലയോ, ഇതിനെക്കുറിച്ചൊക്കെ കറക്റ്റായിട്ടുള്ള ബോധ്യം ഉണ്ടാവും. വെറുതെ ഒരു പോത്തും കൂട്ടിനെ പോയി ഇപ്പോഴത്തെ കാലത്ത് ചന്തയിലായാലും ഫാമിൽ, ഞാൻ പറഞ്ഞില്ല ചന്തയിൽ അറിവില്ലാത്തവൻ കയറി കഴിഞ്ഞാൽ നല്ല അന്തസ്സായിട്ട് പണി കിട്ടും, അതിലൊരു തർക്കമില്ല കേട്ടോ. നല്ല ബോധ്യത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. ചന്തയിൽ അറിവില്ലാത്തവൻ കയറി കഴിഞ്ഞാൽ പണി കിട്ടും. പക്ഷെ അറിവുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പോത്തും കിട്ടുമ്പോൾ മൂവായിരം നാലായിരം ആറായിരം ഒക്കെ ഡിഫറൻസ് വരാൻ സാധ്യതയുണ്ട്. അതായത് ചന്തയിൽ ചില സമയങ്ങളിൽ ചന്തയിൽ ഫാമിലേക്കാൾ കൂടുതൽ വില വരുന്ന സമയങ്ങളുണ്ട്, അല്ലെങ്കിൽ ഫാമിൻ്റെ ഒപ്പം വില വരുന്ന സമയങ്ങളുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് ഫാമിനെ ആശ്രയിക്കുന്നതായിരിക്കും നന്നാവും. ആ സമയത്ത് കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് വലിയ പെരുന്നാൾ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഓണം ഓണത്തിൻ്റെ സമയത്തോടൊക്കെ ആകുമ്പോൾ വില കുറഞ്ഞു തുടങ്ങാൻ തുടങ്ങും. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ചന്തയ്ക്ക് കയറി പേശി എടുക്കുന്നതിൻ്റെ രീതിക്ക് അനുസരിച്ച് നാലഞ്ചെണ്ണൊക്കെ എടുക്കുമ്പോൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ ലാസ്റ്റ് കുറഞ്ഞ പത്ത് പോത്തിലൊരു മൂന്ന് നാലെണ്ണം നൂറ്റി എൺപത് മേലേക്കുള്ളതായിരുന്നു. ഇരുന്നൂറിന് മേലേക്കുള്ള ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു നൂറ്റി എൺപത് നൂറ്റി എഴുപത് നൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചിൽ ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അഞ്ച് പത്ത് കിലോൻ്റെ ഡിഫറൻസ് മാറ്റാതെ നമ്മൾ മൊത്തം എടുക്കുമ്പോൾ അപ്പോൾ നമുക്ക് ചിലത് ലാഭം ചില നഷ്ടം ഇതൊക്കെ ചന്തയിൽ നടക്കുന്നത്. പക്ഷേ ഫാമിനെ സംബന്ധിച്ചിടത്തോളം തൂക്കം കറക്റ്റായിട്ട് എടുക്കുന്ന അങ്ങനെ നമുക്ക് പല കാറ്റഗറിയിൽ ഇതിനെ തരംതിരിക്കാം. പക്ഷേ ചുമപ്പക്കയറിട്ട് ഇന്ന് ഒട്ടുമിക്ക ഫാമുകളിലും തൃശ്ശൂർ കേരളത്തിലെ തന്നെ ഒട്ടുമിക്ക ഫാമുകളിലും ചുമപ്പക്കയറിട്ടതിൻ്റെ പേരിൽ ഇരട്ടി കാശ് പോത്തുംകുട്ടിക്ക് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് ചുമപ്പക്കയറിട്ടതിൻ്റെ പേരിൽ. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ചുമപ്പക്കയറിട്ടതിൻ്റെ പേരിൽ ഇന്ന് ഒത്തിരി കർഷകർ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് പതിനെട്ട് ഇരുപത് ആ റേഞ്ചിലുള്ള പോത്തുംകുട്ടികളെ ചന്തയിൽ പോകുമ്പോൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാവും. ഒരു ഇരുപത്തഞ്ച് ഇരുപത്തെട്ടിൻ്റെ റേഞ്ചിലുള്ള കുട്ടികളെ ഫാമിൽ നിന്ന് വാങ്ങിക്കാൻ പോകുമ്പോൾ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്തേഴൊക്കെ ആവും. അങ്ങനെ പല കാറ്റഗറി അനുസരിച്ച്. പിന്നെ ചന്തയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുട്ടികളിലേക്ക് പോകുന്തോറും വില കുറയാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ നോക്കിയിടത്തോളം എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. വലിയ പോത്തുകളിലേക്ക് പോകുന്തോറും വില കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ നല്ല നല്ല കാറ്റഗറി ക്ഷീണമെല്ലാം നോക്കിയെടുക്കുക, അങ്ങനത്തെ പല കാര്യങ്ങളും ഇതിനിരിക്കുന്നു. ഒരു സാധാരണ കർഷകനിപ്പോൾ ഒരു ഇരുപത് രൂപയുടെ പോത്തിനെ ചന്തയിൽ നിന്ന് വാങ്ങിക്കാൻ പോകുമ്പോൾ അത് ഫാമിൽ നിന്ന് വാങ്ങിക്കാൻ പോകുമ്പോൾ നേരെ തിരിച്ചമറിച്ചാൽ ഇരുപത്തഞ്ച് ഇരുപത്താറിൻ്റെ റേഞ്ചിൽ വന്നു. അത് കഴിഞ്ഞ് ഇത് വിറ്റ് ഇത് വിൽക്കേണ്ട സമയമാകുമ്പോഴേക്കും അവനൊരു പത്ത് പതിനയ്യായിരം രൂപയുടെ താഴെ ഒരു പതിനായിരം രൂപയുടെ മേലെ ഇതിന് കൈത്തീറ്റ ചിലവായിട്ട് അവന് ഇത് കയറി പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് ഇതിന് അവന് വരുന്ന ലാഭം കിട്ടേണ്ട സമയമാകുമ്പോഴേക്കും എന്തുണ്ടാവും, ഫാമുകാർ തന്നെ വലിയ പോത്തുകൾ ഇറക്കാൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളികളാണ്. പിന്നെ അതുമാത്രമല്ല, ഇന്നത്തെ ഒത്തിരി തെറ്റിദ്ധരിക്കപ്പെടുന്ന അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബർമാർക്ക് പൈസ കൊടുത്ത് പെയ്ഡ് പ്രൊമോഷൻ ചെയ്ത് അവർ ഞാൻ പറഞ്ഞ മാതിരി ചന്തയിൽ നിന്ന് സെലക്റ്റീവായിട്ടുള്ള കുട്ടികളെ തിരഞ്ഞെടുത്ത് ചുമപ്പക്കയറിട്ട് കെട്ടി നിർത്തും. എന്നിട്ട് കിലോയ്ക്ക് പൈസ പറയും. കിലോയ്ക്ക്. അപ്പോൾ അതിൽ തന്നെ അവർ തീറ്റ കൊടുത്ത് വെള്ളം കൊടുത്ത് മാറ്റങ്ങൾ വരുമ്പോൾ അതിന് തന്നെ പച്ചവെള്ളത്തിന് വരെ പൈസ കൊടുക്കുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവാം. പിന്നെ പറയേണ്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹരിയാനയിൽ നിന്ന് കൊടുന്ന മുറ ഒറിജിനലാണ്, ഇത് ഞങ്ങൾ നേരിട്ട് പോയി എടുക്കുന്നതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പറ്റിക്കുമ്പോഴാണ് നമുക്ക് ഇതിനെ പ്രതികരിക്കേണ്ടി വരുന്നത്. വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ ചന്തയിൽ നിന്ന് അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ ജില്ലകളിൽ നിന്ന് ഈ സാധനം സെലക്ട് ചെയ്ത് ഇപ്പുറത്തെ ജില്ലകളിൽ കൊടുന്ന് ചുമപ്പക്കയറിട്ട് നിർത്തി തേച്ച് കഴുകി എണ്ണ പറ്റി നിർത്തി. അന്നാ ഒത്തിരി നമ്മുടെ കേരളത്തിൽ ഹരിയാന മുറ കുട്ടികൾ വന്നിരുന്നു, ക്രോസ് ബ്രീഡ് കുട്ടികൾ വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ മുട്ടിനും മുട്ടിനും മുറ ഫാമുകൾ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ സത്യം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയും, കേരളത്തിൽ ഒട്ടുമിക്ക ഫാമുകളിലും ഹരിയാനയിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവരുന്നവരുണ്ട്, നല്ല കുട്ടികളെ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഫാമുകളിൽ നല്ല അടിപൊളി അടിപൊളി പോത്തുകുട്ടികൾ വരുന്നുണ്ട് കേട്ടോ, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം വലിയ പെരുന്നാൾ തന്നെ നല്ല അടിപൊളി വലിയ പോത്തുകൾ കയറി, അതായത് രണ്ട് കൊല്ലമൊക്കെ വളർത്തി നല്ല നല്ല സൂപ്പർ ഫാമിൽ നിന്ന് എടുത്ത പോത്തുകൾ കയറി വന്നിരുന്നു.
പക്ഷേ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കർഷകന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് ഫാം നമുക്ക് വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. അതായത് ഒരു പോത്തുമ്പോൾ തന്നെ ഇപ്പൊ ഞാനൊരു പത്ത് പോത്തിനെ വളർത്തുന്ന ഒരാളാണെങ്കിൽ ഫാമിൽ കയറി പോത്തിനെ എടുക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കഷ്ടി എങ്ങനെ പോയാലും ഒരു അമ്പതിനായിരം തൊട്ട് എൺപതിനായിരം വരെ എനിക്ക് നഷ്ടമാണ്. എന്നിട്ട് ഇവർ പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഹരിയാനയിൽ നിന്ന് ഒറിജിനലാണ്, ഞങ്ങൾ സെലക്റ്റീവായിട്ട് പോയിട്ട് എടുത്തിട്ടുള്ളതാണ്, ഇത് ആന്ധ്ര പോത്തല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. എന്നാലും നമ്മൾ ലോകത്തില്ലാത്ത വിലയും കൊടുത്ത് പച്ചവെള്ളത്തിന് വരെ തൂക്കി കാശ് വാങ്ങി വാങ്ങിച്ചു കൊണ്ടുവരും. ഇത് വാങ്ങിക്കാനായിട്ട് ചിലപ്പോൾ നമ്മൾ എനിക്ക് എനിക്ക് അറിയാവുന്ന പല ആളുകളും മൂവാറ്റുപുഴ, കോട്ടയം ആ ഭാഗത്തു നിന്നൊക്കെ പോയിട്ട് തൃശ്ശൂർക്ക് കുട്ടികളെ കൊടുന്നിട്ട് അത് വളർന്നില്ല എന്ന് പറഞ്ഞ ഒത്തിരി സാഹചര്യങ്ങളുണ്ടായില്ല. അത് ചിലപ്പോൾ ഫാമിലത്തെ കുട്ടികളുടെ കുഴപ്പമല്ല കേട്ടോ, അവർ വളർത്തുന്ന രീതിക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് ഫാമിലെ പോത്ത്, ആന്ധ്ര പോത്ത്, ചന്തയിലെ പോത്ത്, ഇത് ഏത് പോത്തായാലും നോക്കുന്ന രീതിക്ക് നമ്മൾ എടുക്കുന്ന എഫർട്ടിന്, നമ്മൾ കൊടുക്കുന്ന തീറ്റയ്ക്ക്, നമ്മൾ കൊടുക്കുന്ന രീതിക്ക് അനുസരിച്ചാണ് അതിൻ്റെ വളർച്ച കാണിക്കുക. ഒന്നാമത്തെ കാര്യം അതാദ്യം മനസ്സിലാക്കിയിരിക്കുക. പിന്നെ ഹരിയാന മുറ എന്നോട് പലരും ചോദിക്കുന്നത്, ചേട്ടാ ചേട്ടൻ്റെ കയ്യിൽ മുറയാണോ, മുറ കുട്ടികളെ കിട്ടുമോ, മുറ പോത്തുണ്ടോ, ചേട്ടൻ മുറ പോത്തിനെ വളർത്തിക്കൂടെ? ഈ മുറയുടെ സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞതിവിടെ കിടന്നോട്ടെ, ഭാവിയിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് കേരളത്തിലെ ഈ പോത്തുകളൊക്കെ ഫാമുകളിൽ നിന്നുള്ള പോത്തുകളൊക്കെ ഫാമുകളിലേക്ക് എവിടെ നിന്ന് വരുന്നു എന്നുള്ളത്. എൻ്റെ ഒത്തിരി നമ്മുടെ ഫാ ഫാമിംഗ് മേഖലയിൽ ഒത്തിരി പ്രഗത്ഭനായിരുന്ന ആ വ്ളോഗർ ഉണ്ടായിരുന്നു മച്ചാൻ. ആളെന്ത് പിന്തിരിഞ്ഞ് ഓടിപ്പോയെ, ഇവൻ ഇവർ പറ്റിപ്പാണ്, ഇവർ ചതിയാണ് എന്ന് കുറച്ച് നാളുകൾ ചന്തയിലത്തെ വീഡിയോ ഒക്കെ കൊണ്ട് നടന്നു. അപ്പോൾ നമ്മുടെ ആ മച്ചാന്മാർ, ഫാമിംഗ് മേഖലയിലെ ആ മച്ചാന്മാർ ഒത്തിരി ഒരു അവസരത്തിൽ നമ്മുടെ യൂട്യൂബേഴ്സ് കാശ് വാങ്ങിച്ച് നമ്മുടെ ഫാമുകാരെ പ്രൊമോട്ട് ചെയ്ത് തരുന്നു. അവരായിരുന്നു സത്യം. പോത്ത് കൃഷി കറുത്ത പൊന്നാണ്, സ്വർണ്ണമാണ്, ആനയാണ്, കുതിരയാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ചാകര, അതായത് കോടികളുടെ ബിസിനസ് നടത്തിയിരുന്നു. ഒരു തരത്തിൽ കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ആൾക്ക് പശ്ചാത്താപം തോന്നി. വേറെ ഒന്നല്ല, ആളുകളെ വിളിച്ച് തെറി പറയാൻ തുടങ്ങിയപ്പോൾ ആൾക്ക് പശ്ചാത്താപം വന്നു. ആള് അത് മാറ്റി പിടിച്ചു. ആള് പറഞ്ഞു, ഇപ്പോൾ വരുന്ന ഫാമിലെ കുട്ടികളൊന്നും സത്യസന്ധമായിട്ടുള്ള കുട്ടികളല്ല, നമ്മൾ വരുമ്പോൾ അവർ നല്ല കുട്ടികളെ കാണിക്കും, അത് കഴിഞ്ഞ് കച്ചവടം തുടങ്ങുമ്പോൾ അവർ നേരെ തിരിച്ചമർച്ച് തുടങ്ങും. അപ്പോൾ കണ്ടോ, ഇതൊക്കെ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ നല്ല തരത്തിൽ കുട്ടികളെ കൊടുന്നിരുന്ന കുട്ടികൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് അവർ പറഞ്ഞിട്ടുണ്ട്, നല്ല കുട്ടികളെ കൊടുന്നിരുന്നു. പക്ഷെ അതിന്റെ മറവിൽ, ഒരു ലോഡിന്റെ മറവിൽ പത്ത് ഇരുപതും വേറെ കുട്ടികളെ, വളരുന്നില്ല എന്ന് തോന്നിക്കുന്ന കുട്ടികളെ കുട്ടികളെ അവർ കൊണ്ടുവന്ന് ചുമപ്പകയറിട്ട് നിർത്തി നമ്മളെ പറ്റിക്കും. അപ്പൊ ചതിയിൽ പെടാതിരിക്കുക. മുറയുണ്ട്, ഹരിയാന മുറ ക്രോസ് ബ്രീഡ് കുട്ടികളുണ്ട്, നല്ല കുട്ടികൾ വരുന്ന ഫാമുകളുണ്ട്, ഇതൊക്കെ സത്യം. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുമപ്പക്കയറിന് വേണ്ടി കാശാരും കളയാതിരിക്കുക കേട്ടോ.